ഞാൻ കേട്ടിട്ടുള്ളത് എ ആർ റഹ്മാന്റെ സ്റ്റുഡിയോ എന്നൊരിക്കൽ വിളിച്ചപ്പം ഈ ജയേട്ടൻ പറഞ്ഞത് വെള്ളം ചൂടാക്കി വെച്ചേക്കോ കുളിക്കാൻ, ഈ ഫോണിലേക്ക് വന്ന ഈ ചൂടാക്കിയത് പിന്നെയും ചൂടാക്കേണ്ടി വരും, തണുത്ത് പോകാണ്ട് കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ പകരുണ്ട്.
അല്ലെ, ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള സിംഗറാണ് ചേട്ടൻ.
അതെ.
ഓർഗാനിക്.
ഓർഗാനിക് മനുഷ്യനും കൂടിയാണ്.
അതെ.
ആ
നമ്മളിപ്പോ ഇവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോ ഒന്നിങ്ങനെ കേട്ടിരിക്കും. ജേട്ടൻ വന്നാ ചേട്ടൻ ഇങ്ങനെ ഒറ്റയിരിപ്പ്, അതിന് പോലും തയ്യാറെടുപ്പില്ല,
അതെ അതെ അതെ.
ആ
പാടാനും യാതൊരു ഇതില്ല, ആരെയും പ്രീതിപ്പെടുത്തി നിർത്തുക ഒന്നുമില്ല.
അല്ല, ഇപ്പൊ സാധകം ചെയ്യാതെ ഒരു പാട്ടുകാരൻ ഒരു പാട്ടുകൾ നമ്മൾ പാടി പാടി എത്ര തവണ നോക്കിയാലാ ചിലപ്പോൾ ഒരു നന്നായിട്ട് ഒരിക്കൽ വേദി പാടാൻ പറ്റുന്നത്.
അതെ.
അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രാക്ടീസ് ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയാം.
അതെ അതെ
റിഹേഴ്സലിന് കൃത്യമായിട്ട് വന്ന് പാട്ടുകളൊക്കെ പാടി നോക്കുന്നല്ലാതെ അദ്ദേഹം വീട്ടിൽ ഇരുന്ന് ഈ പാട്ടുകളൊക്കെ പാടി പാടി കേൾവിയായിരുന്നു അദ്ദേഹത്തിന്റെ ബലം.
അല്ല, കേൾവിജ്ഞാനം.
കേട്ട് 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 പിന്നെ പാടാനുള്ള ശബ്ദമുണ്ട്, സ്വന്തമായിട്ട് ആ വികാരം ഉൾക്കൊണ്ട് പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ കൂടുതൽ പ്രിപ്പറേഷൻ ആവശ്യമില്ല. മിനിമം പ്രിപ്പറേഷനിൽ ഇത്രയും നന്നായി പാടിയ ഒരു പാട്ടുകാരൻ ഇന്ത്യയിലല്ല ലോകത്തെങ്ങും ഉണ്ടാവില്ല.
അല്ല, ദാസേട്ടനുമായിട്ട് വലിയ സൗഹൃദമാണല്ലോ.
ആ കറക്റ്റ്.
അതെ
ദാസേട്ടനായിട്ട് അത് വലിയ ദീർഘകാലത്തെ സൗഹൃദമാണ്. രണ്ട് എക്സ്ട്രീമാ.
അതെ അതെ അതെ.
ഒരിടത്ത് ഇതെല്ലാം വളരെ കാര്യമായിട്ട് നോക്കി നടക്കുന്നുണ്ട്. ഇത് തീർത്തും ആ
ഇപ്പൊ യേശു- യേശുദാസ് സാറ് അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് പറ്റാത്ത ഒരു ആഹാരവും കഴിക്കില്ല, വെള്ളം പോലും കുടിക്കുന്ന വളരെ അതുപോലെ സൂക്ഷിച്ചാണല്ലോ.
അതെ അതെ.
ജയേട്ടൻ ചോദിച്ചു എന്ന് പറഞ്ഞത് എനിക്കറിയില്ല ചേട്ടാ, ആരോ എൻ്റെ അടുത്ത് ചേർത്ത് പറഞ്ഞാണ്, ഈ പാട്ട് പാടുന്ന വെച്ചിട്ട് തൈര് കൂട്ടാതെ എങ്ങനെയാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക എന്ന്
അതെ.
അതെ അതെ അതെ.
ചോദിച്ചു.
ആ
ഏഹ് അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ചിട്ടവട്ടങ്ങളൊന്നും ഇല്ല. പക്ഷെ
അല്ല, എനിക്ക് തൈര് ഒഴിച്ചു നിർത്തിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ചില അതുപോലെ ദോശ, ഇങ്ങനെ
ഏയ്
അതെ,
ദോശ.
കുറച്ച് മെയിൻ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയിട്ടുള്ള പാട്ടൊന്നുമില്ല.
ഈ പാടാം പാടാം ആരോമൽ ചേകവർ ആ പാട്ട്
അവരൊന്നിച്ച്
അവരൊന്നിച്ച് പാടിയത്.
ഇവരൊന്നിച്ച് പാടുന്നുണ്ട്.
ദാസേട്ടനും
അതെ.
ഇവിടമാണ് ഈശ്വര സന്നിധാനം എന്ന് പറയുന്ന പാട്ട് ഇവരൊന്നിച്ച് പാടുന്നുണ്ട്. പത്ത് മുപ്പത്
പിന്നെ സമയരഥങ്ങളിൽ
സമയരഥങ്ങളിൽ
ഒരു പത്ത് മുപ്പത്തിനാല് പാട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഇവർ രണ്ടുപേരും കൂടെ ഉള്ള പാട്ട് തന്നെ ഒരു പത്ത് മുപ്പത്തിനാല് പാട്ട് കണ്ണും പൂട്ടിയുണ്ട്.
അത് അത് പിന്നീട് ഒരിക്കലും അതിന്റെ ഓഡിയോ ഒരു സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, റീ റെക്കോർഡ് ചെയ്തപ്പോൾ ബിജു ചേട്ടനും ഞാനും കൂടി പാടാം പാടാം പാടിയിട്ടുണ്ട്. ജ- യേശുദാസ് സാറിന്റെ വേർഷൻ ബിജു ചേട്ടനും ചേട്ടന്റെ പോർഷൻ ഞാൻ പാടിയതൊരു കാസറ്റ് അന്ന് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും അല്ലേ? ആ ആ
അപ്പൊ പിന്നെ അങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ പാട്ടുകൾ, റീമിക്സിനൊക്കെ റൈറ്റ്സ് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
അല്ല, ഇത് ഇത് ചില കാര്യങ്ങളില് ഞാൻ ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്യുന്നതിലൊരിക്കൽ ജയേട്ടൻ വന്നിരുന്നു. അപ്പൊ ഇദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് എപ്പിസോഡിന് നല്ല അഭിപ്രായം കിട്ടി.
ഉം. അതെ.
ഇത് എപ്പിസോഡ് നന്നായതിന്റെ അഹങ്കാരം എനിക്കുമുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വിദേശത്തൊരു പരിപാടിക്ക് സ്റ്റേജിന്റെ ബാക്കിലിരിക്കുമ്പോൾ ഞാൻ ചെന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ എപ്പിസോഡ് വളരെ നന്നായിരുന്നു.
ഉം.
നോക്കി, അതല്ല ശരിക്കും വേണ്ട റിയാക്ഷൻ, നന്നായതല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, അത് വളരെ നന്നായിരുന്നു, ഒരുപാട് പേര് നല്ലതാണെന്ന് പറഞ്ഞു. ഒരുപാട് പേരല്ല, എല്ലാരും പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഞാൻ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടപ്പോ തൊട്ട് ആൾക്കാര് ബഡായി ബംഗ്ലാവിൽ വന്ന മാമനല്ലേ, ബഡായി ബംഗ്ലാവിൽ വന്ന മാമനല്ലേ, ഏ ഞാൻ ഞാൻ തന്റെ കൂടെ ബഡായി ബംഗ്ലാവിൽ വന്ന മാമനാ, അമ്പത് വർഷമായി പാടണു, അമ്പത് വർഷമായിട്ട് പാടണം, ഞാനിപ്പോ ബഡായി ബംഗ്ലാവിൽ വന്ന മാമനാ അത്ര ഇവർക്കല്ല. ആൾക്കാർ ലാസ്റ്റ് കണ്ട കാര്യമല്ലേ പറയുള്ളൂ.
അതെ അതെ
ആരെങ്കിലും ഇപ്പൊ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി നന്നായി എന്ന് പറയണ്ടല്ലോ.
ആ, പറയണ്ട.
ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ട് കണ്ടൊരു കാര്യം എന്നുള്ള നിലയിൽ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ഇത് പറയുകയാണ്, ബഡായി ബംഗ്ലാവ് കണ്ടു, ബഡായി ബംഗ്ലാവ്. ഇതൊരു ദേഷ്യമായി, അമ്പത് വർഷമായിട്ട് പാടണം, എന്നെ എവിടെ കണ്ടാലും ബഡായി ബംഗ്ലാവ്. അപ്പൊ ഞാനും ചേട്ടൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ടല്ല, അത് അത് കണ്ട പരിപാടി കണ്ടു എന്ന് അറിയിക്കുന്നതാണ്, അല്ലാതെ അതിൽ വന്ന ആളെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. മനസ്സിലാക്കി അതൊന്ന് സെറ്റിലായപ്പോ എവിടുന്നാന്നറിയാൻ മേലെ ഒരാൾ വന്നിട്ട്, ആഹാ രണ്ടുപേരും ഒന്നിച്ചിരിക്കുവാണല്ലോ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ബഡായി ബംഗ്ലാവ് കണ്ടവളെ.
അതാ, അതാ, ഇയാൾ ഇയാളുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇതുപോലത്തെ കാര്യം പറഞ്ഞെന്നും പറഞ്ഞിട്ട്.